കേരളത്തിലെ പ്രധാനപ്പെട്ട കോട്ടകളുടെ ഹ്രസ്വമായ ചരിത്രവും കാഴ്ചകളും പ്രേക്ഷകരിലെത്തിക്കുന്നതിൻ്റെ ഭാഗമായി പാലക്കാട് ടിപ്പു സുൽത്താൻ കോട്ടയും കണ്ണൂർ കോട്ടയും രണ്ട് എപ്പിസോഡുകളിലായി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ എത്തിച്ചു കഴിഞ്ഞു. മൂന്നാമതായി അവതരിപ്പിക്കുന്നത് തലശ്ശേരി കോട്ടയാണ്. തലശ്ശേരി കോട്ട വെള്ളക്കാർ കച്ചവടാവശ്യങ്ങൾക്കായി കെട്ടിയുണ്ടാക്കിയ പാണ്ഡികശാല തലശ്ശേരി കോട്ടയായ കഥയാണ് പറയാനുള്ളത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി മലബാർ തീരത്ത് 1683-ൽ അധിനിവേശം ഉറപ്പിച്ചതിൻ്റെ തെളിവായി നിൽക്കുന്ന ചരിത്രത്താളുകളിൽ ബ്രിട്ടീഷുകാരുടെ ധീര പടയോട്ടങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമായി അടയാളപ്പെട്ട ഈ കോട്ടയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ബ്രിട്ടീഷ് സാമ്രാജ്യം നമുക്ക് മേൽ അതീശാത്യം അടിച്ചേൽപ്പിച്ച തുടങ്ങിയത് ഈ ഇരുണ്ട കാലത്തിൻ്റെ കയ്പുള്ള ഓർമ്മകൾക്കായി നിലകൊള്ളുന്ന സ്മാരകം കൂടിയാണ് 1708-ൽ നിർമ്മിച്ച തലശ്ശേരി കോട്ട. ഇന്ന് പുരാവസ്തു വകുപ്പിൻ്റെ കീഴിൽ കേടുപാടുകളൊന്നും കൂടാതെ 312 വർഷം പഴക്കമുള്ള തലശ്ശേരി കോട്ടയുടെ പ്രത്യേകതകൾ, കോട്ടയുടെ വിവിധ ഭാഗങ്ങൾ സ്വാതന്ത്ര്യാനന്തരം വിവിധ സർക്കാർ ഓഫീസുകളായും ഉപയോഗിച്ചു. തലശ്ശേരിയിൽ ഇന്ന് കോട്ട നിൽക്കുന്നതിന് അടുത്തുള്ള കടപ്പുറമാണ് അവർ പാണ്ഡികശാല കെട്ടുന്നതിനായി ഉപയോഗിച്ചത്. വടക്കംകൂർ നാടുവാഴികളുടെ സ്ഥലമായിരുന്നു ഇത്. കോലത്തിരി രാജാവിൻ്റെ കീഴിലായിരുന്നു അവരെങ്കിലും രാജാവുമായി സുഖകരമായ ബന്ധമായിരുന്നില്ല അവരുടേത്. എന്നല്ല, മലബാറിലെ നാട്ടുരാജാക്കന്മാർ തമ്മിലും നാടുവാഴികൾ തമ്മിലും നാടുവാഴികളും നാട്ടുരാജാക്കന്മാരും തമ്മിലും പ്രാദേശികമായി നിരന്തരം കലഹത്തിലായിരുന്നു. അറബിക്കടലിൻ്റെ തീരത്ത് അതിനഭിമുഖമായി ഉയരത്തിലുള്ള ആ കുന്നിൻ പ്രദേശം അതീവ തന്ത്രപ്രധാനമാണ് എന്ന് അന്നേ ബ്രിട്ടീഷുകാർക്ക് അറിയാമായിരുന്നു. ആ ഉദ്ദേശത്തോടു കൂടിയാണ് ആ പ്രത്യേക സ്ഥലം കോലത്തിരി രാജാവിൽ നിന്നും അവർ മേടിച്ചത്. ബ്രിട്ടീഷുകാരുടെ കോളനിവൽക്കരണ ചരിത്രം പരിശോധിച്ചാൽ ലോകത്തിൻ്റെ പല ഭാഗത്തുമുള്ള കോളനികളിലെ തന്ത്രപ്രധാനമായ ഇടങ്ങളിലാണ് അവർ ആദ്യം കേന്ദ്രീകരിച്ചതെന്നും അവിടെ നിന്നാണ് വർഷങ്ങൾ കൊണ്ട് സൈനിക ശക്തിയിലൂടെ അവർ അധികാരം കൈയടക്കിയതെന്നും കാണാം. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഉദ്യോഗസ്ഥനായ റോബർട്ട് ആഡംസിൻ്റെ നേതൃത്വത്തിലാണ് കോട്ടയുടെ നിർമ്മാണം തുടങ്ങിയത്. കോലത്തിരി രാജാവ് നേരിട്ടെത്തി കോട്ടയുടെ നിർമ്മിതിക്ക് മുഹൂർത്തക്കല്ല് നട്ടു എന്ന ചടങ്ങ് നടത്തിയെന്നാണ് ചരിത്രം. നിരവധി ഒളിത്താവങ്ങളുണ്ട് തലശ്ശേരി കോട്ടയിൽ. കൂടാതെ ഭൂഗർഭ അറകളും ഉഷ്ണകാലത്ത് തണുപ്പ് പകരുന്ന ഈ അറകൾ ആധുനിക എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം പോലും വെല്ലുവിളിക്കുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പടിഞ്ഞാറ് അറബിക്കടലിൽ അവസാനിക്കുന്ന ഒരു രഹസ്യപാത കോട്ടയിൽ നിന്നും ഭൂമിക്കടിയിലൂടെ നിർമ്മിച്ചിട്ടുണ്ട്. കോട്ടയിലേക്ക് ശത്രു സൈനിക നീക്കമുണ്ടായാൽ അവിടെയുള്ളവർക്ക് രക്ഷപ്പെടാനാണ് ഈ തുരങ്കം. ഇപ്പോൾ അത് സുരക്ഷാ കാരണങ്ങളാൽ അടച്ചിട്ടിരിക്കുകയാണ്. 1708 കോട്ട പണിതെങ്കിലും വിവിധ ഘട്ടങ്ങളിലായി വിപുലീകരിച്ചാണ് ഇന്ന് കാണുന്ന രീതിയിൽ കോട്ട പൂർത്തിയാക്കിയത്. കോട്ടയുടെ നിർമ്മാണത്തിന് വേണ്ടി ഒരു പുരയിടവും ചാലിയ തെരുവും ഇംഗ്ലീഷുകാർ വിലക്കു വാങ്ങിയതായി രേഖകൾ പറയുന്നു. ചരിത്രമുറങ്ങുന്ന കോട്ടകൾ പലതുമുണ്ട് കേരളത്തിൽ. കഴിഞ്ഞ കാലഘട്ടത്തിൻ്റെ മഹിമയും പ്രൗഢിയും വെളിവാക്കുന്നവ. മറ്റു സംസ്ഥാനങ്ങളിലെ പേരെടുത്ത കോട്ടകളെപ്പോലെ ആഘോഷിക്കപ്പെട്ടിട്ടില്ലെങ്കിലും സഞ്ചാരികളുടെയും ചരിത്ര പഠിതാക്കളുടെയും പ്രിയപ്പെട്ട ഇടങ്ങളാണ് ഈ കോട്ടകൾ. ഒറ്റനോട്ടത്തിൽ ലളിതമാണെങ്കിലും നിർമ്മിതിയിലെ വൈദഗ്ധ്യവും സൂക്ഷ്മതയും മറ്റും പരിഗണിച്ചാൽ കേരളത്തിലെ കോട്ടകൾ അസാധാരണ നിർമ്മിതികളാണ്. അതിലൊന്നാണ് തലശ്ശേരി കോട്ട. കോട്ടയെ കേന്ദ്രീകരിച്ചാണ് തലശ്ശേരി പട്ടണം വളരാൻ തുടങ്ങിയത്.
മലയാള ഭാഷയ്ക്കും പത്രപ്രവർത്തനത്തിനും സമഗ്ര സംഭാവനകൾ നൽകിയ ജർമ്മൻ മിഷണറി ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ തലശ്ശേരിയിലെ വസതിയാണ് ഇല്ലിക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ഗുണ്ടർട്ട് ബംഗ്ലാവ്. 1839-ൽ ഇവിടെ താമസക്കാരനായിരുന്ന ശേഷമാണ് മലയാളത്തിലെ ആദ്യ സമ്പൂർണ്ണ നിഘണ്ടുവും 1859-ൽ ആദ്യ പത്രമായ രാജ്യ സമാചാരവും അദ്ദേഹം പ്രസിദ്ധീകരിച്ചത്. ഇവിടെ നിന്ന് തന്നെയാണ് പശ്ചിമോദയവും പ്രസിദ്ധീകരിച്ചിരുന്നത്. തലശ്ശേരി കോട്ടയ്ക്ക് സമീപമായി ബംഗ്ലാവ്, കോട്ടയ്ക്ക് പിന്നിലായി ഇംഗ്ലീഷുകാർ പണികഴിപ്പിച്ച ഒരു CSI പള്ളിയും സ്ഥിതി ചെയ്യുന്നു.